Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. പൊതുജനത്തിന് ആരോഗ്യ ഭീഷണി ഉയർത്തുന്ന ഇരുപത്തിനാല് പ്രധാന പകർച്ചവ്യാധികളുടെ ലിസ്റ്റ് പുറത്തുവിട്ട് യു കെയിലെ ആരോഗ്യവകുപ്പ്. U K Health Security Agency report പ്രകാരം പക്ഷിപ്പനിയും കാലാവസ്ഥാ വ്യതിയാനവും മൂലമുണ്ടാകുന്ന മറ്റ് രോഗങ്ങളും പട്ടികയിൽ ഉൾപ്പെടുന്നു. പട്ടികയിൽ ഉൾപ്പെട്ട രോഗങ്ങൾക്ക് വാക്സിനുകൾ, മരുന്നുകൾ എന്നിവ തയ്യാറാക്കുന്നതിനും പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നതിനുമാണ് ഇത്തരത്തിൽ ഒരു പട്ടിക പുറത്തുവിടാൻ ഉണ്ടായ കാരണമെന്ന് U K H S A പറഞ്ഞു. അഡനോവൈറസ്, ലസ്സ പനി, norovirus, MERS, Ebola, Flaviviridae, hantavirus, Crimean Congo രക്തസ്രാവ പനി, പനി, നിപ്പ വൈറസ്, ഓറോപൗച്ചെ, റിഫ്റ്റ് വാലി പനി, acute flaccid myelitis, human metapneumovirus, mpox, chikungunya, anthrax, Q പനി, Enterobacteriaceae, tularemia, Moraxellaceae, gonorrhoea, Staphylococcus. പക്ഷികളിലും വളർത്തുമൃഗങ്ങളിലും മാത്രം എത്തിയിരുന്ന പക്ഷിപ്പനി മനുഷ്യരിലേക്ക് എത്തുന്നത് വലിയ ആശങ്കയാണ് ഉണ്ടാകുന്നതെന്നും പറയപ്പെടുന്നു. വളർത്തുമൃഗങ്ങളിൽ അനിയന്ത്രിതമായി ഇത് പടരുന്ന സാഹചര്യത്തിൽ വൈറസിന് പുതിയൊരു ജീവവർഗവുമായി പൊരുത്തപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവയുമായി അടുത്ത സമ്പർക്കം പുലർത്തുന്ന മനുഷ്യരിലേക്കാവും ഇത് പടരുക. അടുത്ത കാലത്ത് നിരവധി ആളുകൾക്ക് വൈറസ് ബാധിച്ചിരുന്നു. വൈറസ് ബാധ മൂലം മരിച്ചവരിൽ ഭൂരിഭാഗം പേർക്കും പക്ഷികളിൽ നിന്നാണ് ഇവ ബാധിച്ചിരിക്കുന്നതെന്നും കണ്ടെത്തൽ. വൈറസിന്റെ വ്യാപനം തടയുന്നതിൽ അമേരിക്കൻ അധികാരികളുടെ പരാജയത്തെക്കുറിച്ച് വർദ്ധിച്ചു വരുന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ലേബർ പാർട്ടി സർക്കാർ ഇലക്ട്രിസിറ്റി വിതരണ രംഗത്ത് പുതിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങുന്നു. ഇതിന്റെ ഭാഗമായി ബ്രിട്ടനെ പല മേഖലകളായി തിരിക്കാനും വ്യത്യസ്ത മേഖലകൾക്ക് വ്യത്യസ്ത വൈദ്യുതി നിരക്കുകൾ ഏർപ്പെടുത്താനുമാണ് ഇപ്പോഴുള്ള ആലോചന എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. എനർജി സെക്രട്ടറി എഡ് മിലിബാൻഡിന്റെ പരിഗണനയിലാണ് ഇപ്പോൾ ഇക്കാര്യം. രാജ്യവ്യാപകമായി ഒരൊറ്റ നിരക്ക് പ്രാബല്യത്തിൽ വരുന്നതിന് പകരമായി ഓരോ മേഖലയിലും വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും എത്ര ചെലവ് വരുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും പുതിയ നിരക്കുകളെന്നും വ്യക്തമാക്കുന്നു. ഹരിതോർജ വക്താക്കൾ ഇലക്ട്രിസിറ്റി ഗ്രിഡുകളുടെ ഭാവി നിശ്ചയിക്കുന്നതിന്റെ ഭാഗമായി കാറ്റാടിപ്പാടങ്ങൾക്കും മറ്റ് പാരമ്പര്യേതര വൈദ്യുതി സ്രോതസ്സുകൾക്കും സമീപത്ത് താമസിക്കുന്നവർക്ക് ബ്രിട്ടന്റെ മറ്റിടങ്ങളിൽ താമസിക്കുന്നവരെക്കാൾ കുറവ് നിരക്ക് നൽകിയാൽ മതിയാകും. ഇതുവഴി പല കുടുംബങ്ങൾക്കും ഊർജ്ജ നിരക്കിൽ ബില്യൺ കണക്കിന് പൗണ്ട് ലാഭിക്കാൻ കഴിയുമെന്നാണ്. മേഖലാടിസ്ഥാനത്തിലെ നിരക്ക് ബ്രിട്ടൻ സ്വീകരിച്ചാൽ രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും അൻപത്തിയഞ്ച് മുതൽ എഴുപത്തിനാല് വരെ ബില്യൺ പൗണ്ട് ലാഭിക്കാൻ കഴിയുമെന്നാണ് ഇവർ കമ്മീഷൻ ചെയ്ത ഒരു പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. ക്ഷാമബത്ത ശമ്പളത്തിന്റെ ഭാഗമായതിനാൽ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ജീവനക്കാർക്ക് കുടിശ്ശികയായ ക്ഷാമബത്ത എപ്പോൾ നൽകുമെന്ന് സർക്കാർ ഉടൻ തീരുമാനമറിയിക്കണമെന്നും കുടിശ്ശിക തുക നൽകുന്നതിന് ആവശ്യമായ സമയവും അതിന്റെ ഒരു ഭാഗമെങ്കിലും എന്ന് നൽകാൻ സാധിക്കുമെന്നുമുള്ള സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ ഫിനാൻസ് വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയോട് കോടതി ആവശ്യപ്പെട്ടു. അനുവദിച്ച ക്ഷാമബത്തയുടെ മുൻകാല പ്രാബല്യം നിഷേധിച്ച സർക്കാർ നടപടിക്കെതിരെ കേരള എൻ ജി ഒ സംഘ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടക്കാല ഉത്തരവ് ഉണ്ടായിരിക്കുന്നത്.
സാമ്പത്തിക പ്രതിസന്ധിയിൽ താളം തെറ്റി നിൽക്കുന്ന സംസ്ഥാന സർക്കാരിന് ആശ്വാസം. ട്രഷറിയിലെ പ്രശ്നപരിഹാരത്തിന് താൽക്കാലിക ആശ്വാസമെന്നോണം ഒരു വഴിയൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. നിലവിലെടുത്ത കടത്തിന് മീതെ ആറായിരം കോടി രൂപ കൂടി കടമെടുക്കാനുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കേന്ദ്രത്തിന്റെ ഈ അനുമതി ലഭിച്ചതോടുകൂടി കേരളത്തിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി കൂടി കൂടിയെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എങ്കിൽ പോലും ട്രഷറിയിലെ പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരം ഇതുകൊണ്ട് ഉണ്ടാകുമെന്ന ആശ്വാസത്തിലാണ് സംസ്ഥാന സർക്കാർ. വൈദ്യുതി പരിഷ്കരണം നടത്തിയ വകയിലാണ് ഇപ്പോൾ അധിക വായ്പ അനുവദിച്ചിരിക്കുന്നത്. പ്രായപരിധി ഉൾപ്പെടെ കർശനമായി നടപ്പാക്കുമെന്ന പ്രഖ്യാപനവുമായി ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിന് ഒരുങ്ങുമ്പോൾ സി പി എമ്മിൽ തലമുറ മാറ്റം തന്നെയുണ്ടാകുമെന്ന് സൂചനകൾ. സി പി എമ്മിലെ സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോയിലെ പകുതിയോളം പേർ ഇത്തവണ മാറിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്ക് പകരം പുതുമുഖങ്ങൾ പി ബിയിൽ ഇടം പിടിക്കും. സി പി എം ജനറൽ സെക്രട്ടറിയായിരിക്കെ അന്തരിച്ച സീതാറാം യെച്ചൂരി, പ്രായപരിധി നിബന്ധന മൂലം പുറത്താക്കുന്നവർ എന്നിവർക്ക് പകരമായി പതിനേഴ് അംഗ പി ബിയിൽ എട്ട് പുതുമുഖങ്ങൾ ഇത്തവണ ഇടം പിടിച്ചേക്കും. ഇതിൽ ചിലർക്കെങ്കിലും പ്രത്യേക പരിഗണന നൽകിയാലും അഴിച്ചുപണി ബൃഹത്താകുമെന്നാണ് പുതിയ സൂചനകളും. ഇനി സ്പോർട്സ് വാർത്തകൾ. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് യോഗ്യത നേടി. ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ റൗണ്ടിൽ ഇരുപത്തിയെട്ട് പോയിന്റുമായാണ് കഴിഞ്ഞ തവണത്തെ ജേതാക്കൾ അടുത്ത ലോകകപ്പിന് എത്തുന്നത്. ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ റൗണ്ടിൽ നടന്ന ഉറുഗ്വേ ബൊളീവിയ പോരാട്ടം സമനിലയായതോടെയാണ് അർജന്റീന യോഗ്യത ഉറപ്പിച്ചത്. പതിമൂന്ന് കളികളിൽ നിന്നുമാണ് അർജന്റീന പോയിന്റ് കരസ്ഥമാക്കിയത്. ഇന്ത്യൻ വനിതാ ലീഗിൽ കിരീടത്തിനായി പോരാടുന്ന ഗോകുലം കേരളയുടെ പെൺപട ഇന്ന് സ്വന്തം തട്ടകത്തിൽ ശ്രീഭൂമി എഫ് സിക്കെതിരെ കളത്തിലിറങ്ങുന്നു. അവസാനമായി നടന്ന എവേ മത്സരത്തിൽ ഹാബ്സ് ഫുട്ബോൾ ക്ലബിനോട് പരാജയപ്പെട്ട ഗോകുലം ഇന്ന് ജയത്തോടെ തിരിച്ചുവരാനാണ് ശ്രമിക്കുക. തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിലെ ജയത്തിന് ശേഷമായിരുന്നു ഗോകുലം അപ്രതീക്ഷിത തോൽവി നേരിട്ടത്. സീസണിൽ ഒൻപത് മത്സരം പൂർത്തിയായപ്പോൾ ഗോകുലം ഇരുപത് പോയിന്റുമായി പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. ഇത്രയും മത്സരത്തിൽ നിന്ന് ഇരുപത്തിനാല് പോയിന്റുള്ള ഈസ്റ്റ് ബംഗാൾ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തും നിലകൊള്ളുന്നു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പത്ത് ദശാംശം ഒൻപത് നാല് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.